എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ദാ ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ ആർക്കെങ്കിലും, ഞാനതിൽ ജെൻഡർ പറയുന്നില്ല, പക്ഷേ സ്ത്രീകൾക്ക് പൊതുവിലും ചില പുരുഷന്മാർക്കുമൊക്കെ അവർ ഏതെങ്കിലും ഒരു സമയത്ത് സെക്ഷലി അബ്യൂസ് ചെയ്യപ്പെടുകയോ ഒരു തുറിച്ചു നോട്ടം കൊണ്ട് നിങ്ങൾ ഡിസ്റ്റർബ്ഡ് ആവുകയോ ഏതെങ്കിലും തരത്തിൽ മറ്റൊരാൾ അനാവശ്യമായി നിങ്ങളുടെ അനുവാദമില്ലാതെ നിങ്ങളുടെ ശരീരത്തിൽ തൊടുകയോ ഒരു പബ്ലിക് സ്പേസിൽ വെച്ച് നിങ്ങളെ മൊളസ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങളോ നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ട്രോമ, അത് ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, അതിൻ്റെ ട്രോമ നിങ്ങൾ എത്ര നാൾ കൊണ്ട് നടക്കും? ആ ട്രോമയിൽ നിന്ന് പുറത്തു കടക്കാനാവാത്ത വലിയൊരു സമൂഹമുണ്ട് ഇവിടെ. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ വളരെ നാട്ടുമ്പുറങ്ങളിൽ പ്രത്യേകിച്ചും വളരെ കോമൺ ആയി കണ്ടിരുന്നൊരു കാര്യമാണ് ഈ കുളിമുറികളൊക്കെ വീടിന് പുറത്തായിരിക്കും, വീടിനോട് ചേർന്ന് അല്ലെങ്കിൽ അറ്റാച്ച്ഡ് ബാത്റൂംസ് ഒക്കെ വന്നിട്ട് വളരെ കുറച്ച് നാളുകളേ ആവുന്നുള്ളൂ. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്ന പല വീടുകളിലും ആ ബാത്റൂം അല്ലെങ്കിൽ കുളിമുറി ശൗചാലയമൊക്കെ തന്നെ വീടിന് പുറത്ത് മാറിയായിരുന്നു. അന്നൊക്കെ നാട്ടിൻപുറങ്ങളിൽ ചില ഞരമ്പ് രോഗികളുണ്ട്. ആ ഞരമ്പ് രോഗികളുടെ പ്രധാനപ്പെട്ട വിനോദം അവർക്ക് ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ കാരണം കുളിമുറികളിൽ സ്ത്രീകൾ കുളിക്കുമ്പോൾ ഒളിഞ്ഞു നോക്കുക എന്നുള്ളതാണ്. ആരുടെയെങ്കിലും കയ്യിൽ ഈ ഞരമ്പന്മാരെ കിട്ടിയാൽ തല്ലി വിടാറുമുണ്ട്, ചിലതൊക്കെ കേസുമാകാറുണ്ട്, കേസ് പറഞ്ഞ് നടന്ന ഒരുപാട് ആളുകളുമുണ്ട്. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ആളുകളെ കാണുന്നത് ഞാൻ പറഞ്ഞതുപോലെ ലൈംഗിക വൈകൃതമുള്ള ആളുകളെയാണ്. പക്ഷേ ഈ കൂണ് പോലെ ഒരുപാട് യൂട്യൂബ് ചാനലുകളൊക്കെ തുടങ്ങിയതോടുകൂടി ഈ ഞരമ്പന്മാരൊക്കെ അതിഥികളായി എത്താൻ തുടങ്ങി. ഈ ഞരമ്പന്മാരെ ശിരസാ വഹിക്കുന്ന, അവരെ വലിയ ഹീറോകളായി ചിത്രീകരിക്കുന്ന കുറെ ചാനൽ അവതാരകർ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇവർ ഇവരെ വലിയൊരു ബിംബമായി കൊണ്ടുവച്ച് എങ്ങനെയാണ് നിങ്ങൾ ഒളിഞ്ഞു നോക്കിയത്, എത്ര രസമായിരുന്നു ആ കാഴ്ച, എത്ര ഭംഗിയോടുകൂടിയാണ് നിങ്ങൾക്കപ്പോൾ അത് ആസ്വദിക്കാൻ സാധിച്ചതെന്ന് ചുരണ്ടി ചുരണ്ടി സംസാരിക്കാൻ തുടങ്ങും. ഈ ആഭാസമാണ് ഇതാ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വെറൈറ്റി മീഡിയ എന്ന് പറയുന്ന ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിൽ കഴിഞ്ഞ ദിവസം തൊപ്പി എന്ന് പറയുന്ന വിശ്വപ്രസിദ്ധമായി, അതായത് കുപ്രസിദ്ധി ആർജിച്ച ഒരു യൂട്യൂബറിന്റെ സഹായിയായ mammu എന്നറിയപ്പെടുന്ന, അയാളുടെ ഒറിജിനൽ നാമം എനിക്കറിയില്ല, അയാളെ എല്ലാവരും mammu എന്നാണ് അത്ര വിളിക്കുന്നത്. mammu എന്ന് പറയുന്ന ഒരാളെ വെറൈറ്റി മീഡിയ എന്ന് പറയുന്ന ഒരു സ്വകാര്യ ചാനലിൽ അഭിമുഖത്തിനായി വിളിക്കുന്നു. naineeshasanoop എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തക എന്ന് ഞാൻ അവരെ വിളിക്കാനേ ആഗ്രഹിക്കുന്നില്ല. naineeshasanoop എന്ന് പറയുന്ന ഒരു ആങ്കർ ഇരുന്നു കൊണ്ട് ഇവരെ അഭിമുഖം നടത്തുകയാണ്. എന്താണ് ഈ mammu എന്ന് പറഞ്ഞ ആളുടെ ക്വാളിറ്റി? അയാൾ സമൂഹത്തിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളാണോ? അയാൾ എന്തെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകനാണോ? സമൂഹത്തിന് ഗുണപ്രദമാകുന്ന തരത്തിൽ എന്തെങ്കിലും ഉന്നമനമൊക്കെ ചെയ്ത ആളാണോ? അല്ലെങ്കിൽ ഒരു കലാകാരനാണോ? ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേകിച്ച് മേഖലകളിൽ കഴിവ് തെളിയിച്ച ആളാണോ? ഒന്നുമല്ല. അയാൾ ഇൻസ്റ്റഗ്രാം ട്രെൻഡിങ്ങിൽ തോന്നിവാസം വിളിച്ചു പറയുന്ന ഒരാളാണ്. തൊപ്പിയുടെ സഹപ്രവർത്തകനായി നിന്നുകൊണ്ട്, സഹായിയായി നിന്നുകൊണ്ട് വായിൽ വരുന്ന തോന്നിവാസം വിളിച്ചു പറയുന്ന ഒരാളെ കൊണ്ടുവന്നിരുത്തി ഈ വീഡിയോയ്ക്ക് മില്യൺ വ്യൂസിലേക്ക് എത്തിക്കാൻ എന്തും ചെയ്യാൻ തയ്യാറാവുന്ന naineeshasanoop എന്ന് പറയുന്ന ആങ്കറും അതിന് കുട പിടിക്കുന്ന വെറൈറ്റി മീഡിയ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും. സ്ത്രീകൾ കുളിക്കുന്നത് ഞാൻ ഒളിഞ്ഞു നോക്കാറുണ്ടായിരുന്നു. അതൊക്കെയായിരുന്നു എൻ്റെ എന്റർടൈൻമെന്റ്. ആ സമയത്ത് അപ്പോൾ ആളുകൾ പിടിക്കില്ല, ഇല്ല, പിടിക്കുന്നതിന് മുന്നേ ഞാൻ ഓടി മാറാറുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് സുഖമായിരുന്നു അത് കാണുമ്പോൾ എന്ന് തിരിച്ചു ചോദിക്കുന്ന അവതാരികയുടെ ആ മാനസിക രോഗമുണ്ടല്ലോ, സത്യത്തിൽ അതിനാണ് ആദ്യത്തെ അടി കൊടുക്കേണ്ടത്. നമുക്കറിയാം, ഇൻസ്റ്റഗ്രാം ഒക്കെ വലിയ ആക്റ്റീവ് ആയതിനു ശേഷം തോന്നിവാസം പറയുന്ന, തെറി വിളിക്കുന്ന, കലിപ്പനും കാന്താരിയുമായി നടക്കുന്ന ഒരുപാട് കാമുകി കാമുകന്മാരും 18 തികയും മുൻപേ വിവാഹം കഴിച്ച പുതിയ ദമ്പതിമാരെയും അല്ലെങ്കിൽ വായിൽ തോന്നുന്ന തോന്നിവാസമൊക്കെ വിളിച്ചു പറയുന്ന യാതൊരു സാമൂഹിക പ്രതിബദ്ധതയും ഇല്ലാത്ത ആളുകൾക്കും വെറുപ്പീര് ഹീറോയിസം കാണിക്കുന്ന ആളുകളുമൊക്കെ വലിയ രീതിയിൽ ഇൻസ്റ്റഗ്രാമിൽ ഏതെങ്കിലും ഒരു വീഡിയോയ്ക്കൊക്കെ മില്യൺ വ്യൂസിലേക്ക് കയറാറുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളെ വിളിച്ചു കൊണ്ടുവന്നിരുത്തി അവരുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് കണ്ണോടിച്ചിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഇത്ര വെറുപ്പീര് കാണിക്കാൻ പ്രഗത്ഭനായത്, ആ പ്രാഗൽഭ്യം നിങ്ങൾ എത്ര നാളുകൊണ്ടാണ് നേടിയെടുത്തതെന്ന് ചോദിക്കുന്ന വെറുപ്പീര് അവതാരകരും വേറെയുണ്ട്. യാതൊരു തരത്തിലും നിലവാരമില്ലാത്ത, യാതൊരു സാമൂഹിക പ്രതിബദ്ധതയുമില്ലാത്ത, സമൂഹത്തിന് യഥാർത്ഥത്തിൽ ബാധ്യതയായി ഇത്തരം ആളുകളെ വിളിച്ചുകൊണ്ടുവന്ന് ഇരുത്തിയതിനു ശേഷം അങ്ങ് സംസാരം തുടരുകയാണ്. ഈ സംസാരത്തിലുടനീളം ഇവർ പറഞ്ഞു വെക്കുന്ന സ്ലട്ട് ഷെയ്മിങ്, സ്ത്രീവിരുദ്ധത, സാമൂഹിക വിരുദ്ധത, ഇവർ മുന്നോട്ട് വയ്ക്കുന്ന അരാഷ്ട്രീയത, അതിനൊക്കെ കൈയടിച്ചു കൊടുക്കുക. നോക്കൂ, ഈ അഭിമുഖത്തിൽ mammu എന്ന് പറഞ്ഞ ഒരാൾ താൻ കുളിസീൻ കാണാൻ വേണ്ടി കുളിമുറികളിൽ ഒളിഞ്ഞു നോക്കുമായിരുന്നു, ആളുകൾ വരുന്നതിന് മുൻപേ ഓടുമായിരുന്നു എന്ന് പറയുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഈ naineeshasanoop എന്ന് പറയുന്ന ആങ്കർ. നിലവാരമില്ലാത്ത ഒരാളെ അഭിമുഖത്തിന് ക്ഷണിക്കുമ്പോൾ ഈ അഭിമുഖം നടത്താനിരിക്കുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും നിലവാരം വേണ്ടതില്ല. അവർക്ക് രാഷ്ട്രീയ പ്രബുദ്ധതയോ രാഷ്ട്രീയ വിവേകമോ സമൂഹത്തിനോട് എന്തെങ്കിലും പ്രതിബദ്ധതയോ എന്തെങ്കിലും ബോധമോ ഏതെങ്കിലും മാധ്യമ സ്ഥാപനത്തിൽ പ്രവർത്തിച്ചതിന്റെ പരിചയമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാധ്യമ കോഴ്സ് പാസ്സായതിന്റെ സർട്ടിഫിക്കറ്റോ ഒന്നും ആവശ്യമില്ല. ആകെ വേണ്ടുന്നത് എന്ത് തോന്നിവാസവും എന്ത് ആഭാസവും വിളിച്ചു പറഞ്ഞാലും ചിരിച്ചുകൊണ്ടത് കാണുക, അതിനുശേഷം വീണ്ടും ചുരണ്ടി ചുരണ്ടി എത്രത്തോളം വൈകൃതമാക്കാമോ ചർച്ച അതിനെ അങ്ങനെ ആക്കിയെടുക്കുക, പിന്നെ എല്ലാത്തിനുമൊക്കെ ഉപരിയായി ക്യൂട്ട്നെസ് വാരി വിതറുക. ഇത് മാത്രം മതിയാകും ഒരു ആങ്കർ ആകാൻ, ഇത്തരത്തിലുള്ള ഒരു ചാനലിൽ ആങ്കർ ആകാനുള്ള മാനദണ്ഡം എന്ന് പറയുന്നത്. എന്താണ് ഈ ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്, ട്രോമകളിൽ കൂടി കടന്നു പോകുന്ന എല്ലാ പെൺകുട്ടികളുമുണ്ട്. ഞാൻ ഈ സംസാരിക്കുന്നത് ഇതിന്റെ ആങ്കറിനോടാണ്. നിങ്ങൾക്കായിരുന്നെങ്കിൽ, നിങ്ങളുടെ പെങ്ങൾക്കോ നിങ്ങളുടെ അമ്മയ്ക്കോ ആയിരുന്നു ഇത്തരത്തിൽ മമ്മൂനെ പോലെയുള്ള ഒരു സാമൂഹിക വിരുദ്ധന്റെ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം അല്ലെങ്കിൽ ഒരു കുളിമുറി, നിങ്ങളുടെ നഗ്നത അവൻ നോക്കിക്കാണുമ്പോൾ നിങ്ങൾക്കായിരുന്നു അനുഭവം ഉണ്ടായിരുന്നെങ്കിൽ ആ ട്രോമയിൽ കൂടി നിങ്ങൾ എത്ര നാൾ കടന്നുപോയേനെ, നിങ്ങളത് സർവൈവ് ചെയ്യാൻ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായേനെ. നിങ്ങൾ ഈ സമൂഹത്തെ കളിയാക്കുകയല്ലേ ചെയ്യുന്നത്? എന്താണ് ഈ സമൂഹത്തോട് നിങ്ങൾക്ക് യാതൊരുവിധ പ്രതിബദ്ധതയും വേണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഏറ്റവും കുറഞ്ഞ പക്ഷം ഈ സമൂഹത്തിന് ബാധ്യതയാകാതിരുന്നുകൂടെ? എന്നാൽ സ്വാതന്ത്ര്യ സമരത്തിന് പോയി മെഡലൊക്കെ മേടിച്ചുകൊണ്ട് വന്നതുപോലെയാണ് സ്വീകരിക്കുന്നതും സംസാരിക്കുന്നതുമൊക്കെ. ഞാനിതിനെ പൊതുവിൽ ജെൻ ആൽഫയോ ജെൻസിയുടെ ഒരു കുറ്റമായൊന്നും ഹേസ്റ്റി ജനറലൈസേഷൻ നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അങ്ങനെയുള്ള കുട്ടികളൊന്നുമല്ല എല്ലാവരും. ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെക്കാൾ കൂടുതൽ ആ അഭിമുഖത്തിന്റെ കമന്റ് ബോക്സിൽ എനിക്ക് ഏറ്റവും ആശ്വാസകരമായി തോന്നിയത് അതിൽ ഈ പറയുന്ന രണ്ടുപേരെയും, അഭിമുഖം നടത്തുന്നയാളെയും ഗസ്റ്റിനെയും ഒക്കെ ചീത്ത വിളിക്കുന്ന, അല്ലെങ്കിൽ ഇതെന്തൊരു മോശമാണ് ഇവർ പറയുന്നതെന്ന് വീണ്ടും വീണ്ടും ചോദ്യം ചെയ്യുന്ന ആളുകളെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ട്രോമ അനുഭവിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇപ്പൊ നിങ്ങൾക്ക് ആ വാക്കുകളൊക്കെ വളരെ ഫെമിലിയർ ആയിരിക്കാം, എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടാവാം. പണ്ട് ഏതെങ്കിലും ഒരു സ്ത്രീക്ക് ഇതൊക്കെ പറയാൻ പറ്റുമായിരുന്നു. എന്നെ ഇങ്ങനെ ഒരാൾ മോശമായി നോക്കി, എന്നോട് ഇങ്ങനെ ഒരാൾ ആഭാസത്തരം പറഞ്ഞു, അയാൾ എന്നോട് സ്ലട്ട് ഷെയിം ചെയ്തു, അയാൾ എന്നെ അനാവശ്യമായി എൻ്റെ ശരീരത്തെ പിടിച്ചെന്ന് പറയുമ്പോൾ അത് നിന്റെ കുഴപ്പമല്ലേ എന്ന് തിരിച്ചു ചോദിക്കുന്ന ഒരു സമൂഹമുണ്ടായിരുന്നു. ആ സമൂഹത്തിൽ നിന്ന് നമ്മൾ പതിയെ പതിയെ നടന്ന് പുരോഗമനപരമാകുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പോകുന്നൊരു സമൂഹത്തിനെ പിറകോട്ടടിക്കാൻ എന്തിനാണ് നിങ്ങളൊക്കെ ഇങ്ങനെ ബാധ്യത ഉണ്ടാക്കി വെക്കുന്നത്? അങ്ങനെ ഒരു സമൂഹം മാറി മാറി ഒരുപാട് ആളുകളുടെ കണ്ണുനീരും ഒരുപാട് ആളുകൾ അവരുടെ അനുഭവം തുറന്നു പറഞ്ഞും ഒരുപാട് ആളുകൾ സമരം ചെയ്തെടുത്തുകൊണ്ടുവന്നൊരു സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യമുള്ളത് കൊണ്ടാണ് നൈനിഷ സനൂപിനെ പോലുള്ള അവതാരകർക്ക് ഇത്തരത്തിലുള്ള ചാനലുകളിൽ വന്നിരിക്കാൻ സാധിക്കുന്നത്. ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചതിന് ശേഷം തോന്നിവാസം പറയാനുള്ള ലൈസൻസ് അല്ല നിങ്ങളുടെ സ്വകാര്യ യൂട്യൂബ് ചാനൽ നിങ്ങൾക്കുണ്ട്, അതിന് മില്യൺ വ്യൂസ് കിട്ടുന്നുണ്ട് എന്നുള്ളത്. നിങ്ങളുടെ കയ്യിലൊരു മൈക്കും പിടിച്ച് എന്ത് തോന്നിവാസവും വിളിച്ച് പറയാമെന്ന് ധരിക്കരുത്. വളരെ മോശമാണത്, വളരെ പ്രാകൃതമാണത്, ഈ നാടിനോടുള്ള വെല്ലുവിളിയാണത്. അതുകൊണ്ട് ആ കമന്റ് ബോക്സിൽ ഏറ്റവും മനോഹരമായി ഇതിനെ എതിർത്ത ആളുകളാണ് ആകത്തുകയിൽ നമ്മുടെ പ്രതീക്ഷ. തൊപ്പി അവരുടെ യൂട്യൂബ് ചാനലിൽ ഇരുന്നു കൊണ്ട് മമ്മൂനെയൊക്കെ എതിർക്കുന്നത് കണ്ടു. തൊപ്പി ഒരു ഘട്ടത്തിൽ എങ്ങനെയായിരുന്നെന്നും തൊപ്പിക്ക് വന്ന മാറ്റങ്ങളും ഒക്കെ നമുക്കറിയാവുന്നതാണ്. എന്തായാലും കുളിമുറിയിൽ ഒളിച്ചു നോക്കും എന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് അതിന് കൈയടിച്ചു കൊടുത്ത നിങ്ങളെപ്പോലെയുള്ള ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ സാമൂഹിക പ്രതിബദ്ധതയൊന്നും വേണ്ട, നിങ്ങൾക്ക് രാഷ്ട്രീയം പഠിക്കണം എന്നില്ല, നിങ്ങൾക്ക് സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും സമത്വത്തെക്കുറിച്ചും അതിനുണ്ടായ സമരങ്ങളെക്കുറിച്ചും ബോധം വേണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഏറ്റവും കുറഞ്ഞ പക്ഷം നിങ്ങൾ ഈ സമൂഹത്തിന് ബാധ്യതയാകാതിരിക്കുക. നന്ദി, നമസ്കാരം.